ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെ എന്നിട്ട് ഭക്ഷണമൊക്കെ അന്നത്തെ കാലത്തുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടാവും.
ഉം.
ശൈഖുനാന്റെ ഭക്ഷണം, എല്ലാ ഭക്ഷണവും.
എല്ലാ ഭക്ഷണം എത്തും.
അതിനൊക്കെ ശരീരത്തിന് വേണ്ടിയിട്ട് എന്ത് തിന്നുക എന്നല്ലാണ്ട് ഒരു ആഗ്രഹത്തിന് തിന്നുന്ന ഒരു പണിയില്ല. ഞാൻ എത്ര പ്രാവശ്യം നമ്മളൊക്കെ ഞാൻ എത്രയോ കൊണ്ട് കൊടുത്തു, അല്ലാണ്ടായിട്ടൊക്കെ എനിക്ക് പരിചയമുള്ളതാണ്.
ശ്രദ്ധിച്ച്. ആ.
ആ ആഗ്രഹം തടിച്ചുള്ളൊരാഗ്രഹം ഉണ്ടല്ലോ, അതായില്ല. ശരീരം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ആ വിശപ്പിനുള്ളത് മാത്രം അല്ല.
വിശപ്പിനുള്ള കഴിക്കും.
അന്ന് അവൻ്റെ അമ്മൂനൊക്കെ നല്ല ബിസിനസ്സുള്ള കാലമാണ്.
ഉം.
എല്ലാ ജാതി സാധനങ്ങളും പുരയിലൊക്കെ റെഡിയാക്കി ഇങ്ങനെ കൊണ്ടുവെക്കും, എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ.
ഉം.
അങ്ങനെ ചെയ്യുനാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അമ്മനൊക്കെ വലിയ ചെയ്യുനാൻ. അങ്ങനെ ഒരു ദിവസം എൻ്റെ അമ്മൻ്റെ അമ്മ, അതെൻ്റെ വലിയമ്മച്ചിന്നറിയാം, അമ്മൻ്റെ അമ്മ ചെയ്യുനാനോട് എൻ്റെ മോന് മക്കളില്ല എന്നാണ്, എൻ്റെ മോന് മക്കളില്ല എന്നാണ്.
ഉം. ഉം.
ഒന്ന് പുഞ്ചിരിച്ച്.
ഉം.
നമുക്കായി ഭക്ഷണം കഴിക്കുന്ന നേരം അന്നൊക്കെ കൂടിയായിട്ടാണ് തിന്നല്, സ്വന്തമായിട്ടല്ല, ഒരുമിച്ച് പോയി ഒരു കാൽ എടുത്തിട്ട് കായിൻ്റെ കയ്യിലായിട്ട് കൊടുത്തു.
അല്ല, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ഒരു
ഒരു കാല് കോയിൻ്റെ ഒരു കാലെടുത്തിട്ട് കായിൻ്റെ ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞു.
ആ ഒരു കോഴിയുടെ കാലെടുത്ത് ഷെയ്ഖുനാടെ കൊടുത്തു.
ശൈഖുനെ കായിൻ്റെ കൈ കഴിച്ചോളാൻ പറഞ്ഞു.
കൈക്കായുടെ കൊടുത്തു. ആ.
ശൈഖുനെ എടുത്തിട്ട് എൻ്റെ അമ്മോൻ്റെ കയ്യിൽ കൊടുത്തത് കഴിച്ചോളൂ എന്ന് പറഞ്ഞു.
ഓ ഓ.
രണ്ട് കുട്ടികളുമുണ്ട്, പേരും പറഞ്ഞ് ഹസൻ സാബിത്ത് അലി എന്നൊക്കെ പേരും പറഞ്ഞു കൊടുത്തു. ആ രണ്ട് കുട്ടികളും ഇന്ന് ഹയാത്തോടുണ്ട്. അമ്മ മരിച്ചു വയ്ക്കുന്നു.
ആ.
രണ്ട് കുട്ടികളും ഇന്ന് ഹയാത്തോടുണ്ട്.
ഷെയ്ഖുന പറഞ്ഞ രണ്ട് കുട്ടികളുണ്ട്, രണ്ടും ആണാ.
രണ്ട് കുട്ടികളും മുൻകൂട്ടിയല്ലേ, ഇതൊന്നും പിന്നെ ഉണ്ടാവാത്തതിന് മുന്നേ പറയുന്നത്.
ആ.
രണ്ട് കുട്ടികളും ഇപ്പോൾ ഹയാത്തോടുണ്ട്. മോണെന്ന് ചോദിച്ചാൽ സാബിത്ത് ഒന്നിൻ്റെ പേര് അലി, രണ്ട് ആളെ പേര് ഷെയ്ഖുനെന്നെ ഇതില്ലാത്ത കാലത്ത് ഉണ്ടാക്കിയതാ, പേരിട്ടതാ.
ആ. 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 ആ.
ഇല്ലാത്ത കാലത്ത് പേരിട്ടാ ഷെയ്ഖുന.
ഓ.
അപ്പം അത് തന്നെ ഒരു വലിയൊരു അതിശയ അല്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഇല്ലാത്ത ഈ കാലിൻ്റെ കുറവ് കൊടുത്തിട്ടാണ് പറയുന്നത്.
ഉം.
ആ കോഴിയുടെ കാല് കൊടുത്തിട്ടാണ് ഷെയ്ഖുന പറയുന്നത് നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്, കഴിച്ചോളിന്ന്.
ആ കഴിച്ചോളി എന്നാണ്. രണ്ട് കുട്ടികൾ പേരും അടുത്തുക.
ഉം.
ഇത് കാലിനെ കൂടെ തിന്നിട്ടാ പറയുന്നത്. രണ്ട് കുട്ടികളുണ്ട്, ആ കുട്ടികൾ രണ്ടും ഇപ്പോൾ അയാത്തോടുണ്ട്, അമ്മ മരിച്ചു വയ്ക്കുന്നു.
ഉം. ഓ.
അങ്ങനാണ് ഞങ്ങൾ തമ്മിൽ. പിന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. ഒക്കെ ഇതുമത്തെ ചെയ്യലൊക്കെ ഞാൻ മൂപ്പനാളെ കൊലായിൽ കുത്തിരിക്കാന്നല്ലാണ്ട് മൂപ്പനെ കൊണ്ടൊന്നും ഞങ്ങൾ ചെയ്യിക്കില്ല. ഞാൻ എല്ലാ സംഗതിയും താടി പിടിച്ച് കൊടുക്കും, ഒരു പിന്നെ അതാക്കുക എല്ലാം താടി പിടിച്ച് കൊടുക്കും.
അതെ. ആ.
പിന്നെ പിന്നെ ബെഡൊക്കെ വിരിച്ച് ഒക്കെ ക്ലീനാക്കി ഇങ്ങനെ നല്ല വൃത്തിയിലാണ്, ഒക്കെ നല്ല വൃത്തിയിൽ ദിവസവും ഡ്രസ്സൊക്കെ മാറും.
അന്ന് എവിടെയാ? മൂപ്പൻ്റെ വീട്ടിലാ?
അല്ല ഇവിടുന്ന് നമ്മോൻ്റെ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് വരുമെന്ന് ആ പറയാം.
ആ ഓ. ആ, അമ്മാവൻ്റെ വീട്ടിൽ വരുമ്പോഴുള്ള കാര്യം പറയുന്നത്. ആ.
അങ്ങനെ എന്നതിന് ശേഷം ഒരു ദിവസം ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഒന്ന് എവിടാന്ന് വെച്ച് ഇങ്ങനെ പുരോപ്പറമ്പിൽ പറഞ്ഞ സ്ഥലം ഇവിടെ, അപ്പം നമുക്ക് നാളെ പോകാമെന്ന് പറഞ്ഞു.
ഉം.
3 ദിവസം നിന്ന് നമ്മൾ നടുമധ്യത്തിലുള്ള ദിവസം പറയും നാളെ നമ്മൾ പോകാൻ.
ഉം. എന്താ?
നടുമധ്യത്തിലുള്ള ഒരു ദിവസം വന്നാൽ അന്നാ ഞാൻ പറയുന്നത് എൻ്റെ വീട്ടിലൊന്ന് പോന്നാലും നന്നായിരുന്നു എന്ന് പറഞ്ഞു ശൈഖുനാനോട്.
ആ. ആ.
നമുക്ക് നാളെ പോകാമെന്നാണ്. ആ ഞാനൊരു കാറൊക്കെ ഏർപ്പാടാക്കി ഇവരോട് ഇവിടെ അന്ന് പതിയെന്ന് ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ശൈഖുന വരുന്നുണ്ട്. നമുക്ക് പുര നിറച്ചു ആളാണ്, വീട് നിറച്ചു ആളാണ് ശൈഖുനാനെ കാണാൻ.
ആ. എന്താ? ഓ. ആ.
അതിലൊരു എൻ്റെ മൂത്താപ്പണ്ട് കുഞ്ഞൂതി മുസ്ലിയാരുന്നുണ്ട്, എൻ്റെ ഒരു മച്ചുനിയനുണ്ട്.
ആ.
മൂപ്പര് വാദം പിടിച്ചൊരു ഭാഗം കുഴഞ്ഞു പോയതാണ്.
ഓ.
കുഴഞ്ഞു പോയിട്ട് ഞങ്ങളൊക്കെ മൂപ്പരെ കാണാൻ പോകുന്നു, അൽഹംദുലില്ലാ സുഖം, അൽഹംദുലില്ലാ സുഖം എന്നല്ലേ പറയും.
ഉം.
ശൈഖുനാനെ കണ്ടപ്പോൾ ഒറ്റ പൊട്ടിക്കരച്ചില്ല.
ആ.
പൊട്ടിക്കരഞ്ഞിട്ട് സുഖമായിട്ടുണ്ട് എന്നും പറഞ്ഞു ശൈഖുന.
ആ.
ഇത്രയേ പറഞ്ഞു, എല്ലാം സുഖമായിട്ടുണ്ട് എന്നാണ്. അങ്ങനെ 15 ദിവസം കഴിഞ്ഞിട്ട് മുമ്പിൽ വഫാത്തായി ഈ മുസ്ലിയാർ. അങ്ങനെ ഞാനൊരു ദിവസം കോഴിക്കോട് ചെന്നപ്പം എന്നോട് പറഞ്ഞ്, ആ മൂപ്പ് ഞാൻ മൂപ്പര് മിരിയാരെ മുബാത്ത എന്ത് പറയാനെന്ന് ചോദിച്ച് ഞാനൊന്നും കാര്യമായിട്ടൊന്നും കണക്കിലെടുത്തില്ല.
ആ, ഈ മൂല്യ വഫാത്തായ കാര്യമായിട്ടൊന്നും കണക്കിലെടുത്തില്ല.
എടുത്തില്ല. എന്നോട് ചോദിച്ച് ആ മുസ്ലിയാരെ വർത്താനം എന്താന്ന് ചോദിച്ച്, വർത്താനം എന്താണ്?
ആ മുസ്ലിയാരുടെ. ആ.
ഞാൻ പറഞ്ഞു അവർ മരിച്ചു എന്നാണ്. അവർ വഫാത്തായോ?
ആ.
അവർ മഹാനാട്ടോന്ന്,
ആ.
അവർ മഹാനാട്ടോ എന്നോട് പറഞ്ഞിരിക്കുക.
ആ.
അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്നാണ് എൻ്റെ മൂത്താപ്പ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ കൂട്ടാക്കൽ തങ്ങൾ നിലനിർത്തി റാത്തീബുണ്ടായിരുന്നു. അതിലെൻ്റെ വാപ്പയും പിന്നെ ഒരു കുറേ ആൾക്കാർ 10-25 ആളും പിന്നെ തുടർച്ച വാങ്ങിയല്ല.
ആ.
ഓനിപ്പോൾ അവരൊക്കെ മരിച്ചു. പിന്നെ മൂത്താപ്പ വിളിച്ചിട്ട് 5-6 ആളുകൾ ഞങ്ങൾ കൊണ്ടിപ്പോൾ പള്ളിയിൽ പോയി ചെല്ലാനൊന്നാകുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ അല്ല അതിന് ഞങ്ങൾ നിർത്തിക്കാട്ടെ എന്ന് ചോദിച്ചു.
ആ.
പള്ളിയിലൊന്ന് പോയി ചെന്ന് അത് നിർത്താൻ പാടില്ല എന്നാണ്.
ആ നിർത്താൻ
പാടില്ല.
അതിന് എല്ലാവർക്കും കൂടാൻ അവിടെ നിന്ന് അനുവാദമുണ്ട്, ഇവിടെ നിന്നും അനുവാദമുണ്ട്. എൻ്റെ മുത്താപ്പനോട് പറഞ്ഞാൽ അത് നിർത്താൻ പാടില്ല. പിന്നെ ഞാനെപ്പോഴും കോഴിക്കോടും ശിവനാൻ്റെ എത്തു പോകണേലും ആ റാത്തീമിന് കൂടണം കേട്ടോ, ആ റാത്തീം കൊണ്ടുകൊടുക്കണം കേട്ടോ, ആ റാത്തീമിന് കൂടണം കേട്ടോ. ഞാൻ ഇന്ന് വരെ അത് കൊണ്ടുനടന്ന് നിൽക്കും.
കൊണ്ടുനടന്നു
ഇന്ന് വരെ എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഹജ്ജിന് കൊല്ലവും ഉംറ കൊല്ലവും മാസവും അങ്ങനെയൊക്കെ അല്ലാണ്ട് ഒരു വേറൊരു നിലക്കും എനിക്ക് നഷ്ടപ്പെട്ടു മുടങ്ങിയിട്ടില്ല.
മുടങ്ങിയിട്ടില്ല.
അങ്ങനെ കൊണ്ടു നടക്കല. അങ്ങനെ എന്നതിന് ശേഷമാണ് ഞാൻ മൂത്താപ്പ പറഞ്ഞതിന് ശേഷം എനിക്കൊരു ഉപദേശമായിട്ട് കിട്ടിയതാണ് ആ റാത്തീബ്. അതാണ് നിസ്കരിക്കാൻ നോമ്പ് എടുക്കണമെന്നല്ല പറഞ്ഞത്, ഇത് കൊണ്ടു നടക്കണമെന്നാണ്. നിസ്കരിക്കേണ്ടെന്നല്ല കേട്ടോ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതിൻ്റെ അർത്ഥം നിസ്കരിക്കണ്ടെന്നല്ല, അതേപോലെ തന്നെ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കിക്കോളി.
ആ ഇത് പതിവാക്കി കൊണ്ടു നടക്കേണ്ടതാണ്. ഞാൻ ഇന്ന് വരെ അള്ളാഹിൻ്റെ തൗഫീഖോടുകൂടെ എനിക്ക് നടന്നിക്കുന്നു. ഇനിയും മരണം വരെ കൊണ്ടു നടക്കണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹവും.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ആമീൻ ആമീൻ.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.